ആഫ്രിക്കയുടെ കാട്ടിലും ഏഷ്യയുടെ ചില ഭാഗങ്ങളിലും ഒളിഞ്ഞു ജീവിക്കുന്ന ഒരു ചെറു സസ്തനിയാണ് honey badger. എന്നാൽ അതിന്റെ ധൈര്യവും കരുത്തും കേട്ടാൽ ആരും അതിനെ ചെറുതായി കാണില്ല. ജന്തുലോകത്തെ ഏറ്റവും റഫ് ആൻഡ് ടഫ് ജീവി എന്ന വിശേഷണത്തിന് അർഹതയുള്ള ഈ ജീവി അതിന്റെ അതിജീവനശേഷിയും പ്രതിരോധ ശക്തിയും കൊണ്ട് പ്രകൃതിയുടെ അത്ഭുതമായി മാറിയിരിക്കുന്നു. ഹണി ബാഡ്ജറിന്റെ ശരീരം കട്ടിയുള്ളതും അയഞ്ഞതുമായ ചർമ്മത്തോടു കൂടിയതാണ്. ശത്രുക്കൾ പിടികൂടുമ്പോഴും അതിൽ നിന്ന് അനായാസം തിരിയാനും മറിയാനും ഇവയ്ക്ക് കഴിയും. 55 മുതൽ 77 സെന്റിമീറ്റർ വരെ നീളവും 16 കിലോഗ്രാം വരെ ഭാരവുമുള്ള ഈ ജീവി ആൺപെൺ വ്യത്യാസത്തിൽ ആൺജീവികൾക്ക് കൂടുതൽ വലിപ്പവുമുണ്ട്. അതിശക്തമായ കൈകാലുകളും അസാമാന്യ പേശിശക്തിയും അതിജീവനശേഷിയും ഇവയുടെ പ്രധാന ആകർഷണങ്ങളാണ്. ഹണി ബാഡ്ജർക്ക് സമയപരിധിയില്ല. പകലോ രാത്രിയോ എന്നൊരു വ്യത്യാസമില്ലാതെ ഇവ സജീവമാണ്. പ്രധാനമായും മാംസഭോജികളായ ഇവ തേനീച്ചയുടെ ലാർവകൾ മുതൽ ചെറിയ സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, ആമകൾ വരെ എല്ലാം ഭക്ഷിക്കുന്നു. അതിശക്തമായ താടിയെല്ലുകളും മൂർച്ചയേറിയ പല്ലുകളും ഉപയോഗിച്ച് ഇരയെ തൊലിയും എല്ലുകളും തൂവലുകളും ഉൾപ്പെടെ പൂർണ്ണമായും ഭക്ഷിക്കാൻ ഇവയ്ക്ക് കഴിയും. തേൻ കുടിക്കാനുള്ള താല്പര്യം ഇവയുടെ പേരിൽ പോലും പ്രതിഫലിക്കുന്നു. ഹണി ബാഡ്ജറിന്റെ പ്രതിരോധശേഷി അത്ഭുതപ്പെടുത്തുന്നതാണ്. കട്ടിയുള്ള ചർമ്മം തേനീച്ചയുടെ കുത്ത്, മുള്ളൻ പന്നിയുടെ മുള്ളുകൾ, വലിയ മൃഗങ്ങളുടെ കടി എന്നിവയെ ഫലപ്രദമായി പ്രതിരോധിക്കും. മൂർച്ചയേറിയ നഖങ്ങളും കരുത്തുറ്റ പേശികളും ഇവയെ തങ്ങളെക്കാൾ വലുപ്പമുള്ള ഇരപിടിയന്മാർക്കു മുന്നിൽ പോലും തല ഉയർത്തി നിൽക്കാൻ സഹായിക്കുന്നു. ശത്രുക്കൾ പിടികൂടിയാലും അവയുടെ പിടിയിൽ കിടന്നു തന്നെ തിരിഞ്ഞു പ്രത്യാക്രമണം നടത്താൻ ഇവയ്ക്ക് കഴിയും. അതാണ് ഇവയുടെ നിർഭയതയുടെ അടിസ്ഥാനം. ആഫ്രിക്കയിലും ഏഷ്യയിലും മാത്രമാണ് ഹണി ബാഡ്ജറിന്റെ വാസസ്ഥലം. എന്നാൽ അതിന്റെ ധൈര്യവും അതിജീവനശേഷിയും ലോകമെമ്പാടും ആരാധകരെ ഉണ്ടാക്കി. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഹണി ബാഡ്ജറിന്റെ വീഡിയോകൾ വൈറലാകുന്നു. അതിന്റെ ധൈര്യവും തന്റേടവും കണ്ട് അത്ഭുതപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. Honey badger എന്ന ഈ ചെറു സസ്തനിയുടെ കഥ പ്രകൃതിയുടെ അതിജീവനത്തിന്റെ പാഠമാണ്. അതിന്റെ ധൈര്യവും കരുത്തും നമ്മെ പ്രചോദിപ്പിക്കുന്നു. വലിപ്പമല്ല, മനസ്സാണ് നിർണായകം എന്നത് ഹണി ബാഡ്ജറിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.